നമ്മുടെ ഉദ്ഘാടകൻ, എന്താ പറയാ, ഒരു 95 വയസ്സായ മഹാൻ വ്യക്തി, ഒരു പ്രധാനപ്പെട്ട നഖത്തിന്റെ ഒരു ഓപ്പറേഷൻ അനുഭവിച്ച ശേഷം കാലിൽ ബാൻഡേജ് കെട്ടിയിട്ട് കൂടി അദ്ദേഹം വാക്ക് പാലിച്ചിട്ട് ഞങ്ങളുടെ ഇടയിലെത്തിയ ശ്രീ ടി പത്മനാഭൻ, വലിയ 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 നന്ദിയോടെ ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നു. നമ്മളെല്ലാം ബഹുമാനിക്കുക, എല്ലാവരും ബഹുമാനിക്കുന്ന ശ്രീ പെരുമ്പടവം ശ്രീധരൻ, എനിക്ക് അദ്ദേഹത്തിന്റെ 2-3 പുസ്തകത്തിന്റെ പ്രകാശനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും മറക്കരുത്, അദ്ദേഹത്തിന്റെ പുസ്തകം ഒരു സങ്കീർത്തനം പോലെ കേരളത്തിന്റെ എല്ലാം വെച്ച് കൂടുതൽ പ്രിന്റ് ചെയ്തൊരു പുസ്തകമാണ്. 102 എഡിഷൻ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ. ഇവിടെ ഇരിക്കുന്ന മറ്റേ എഴുത്തുകാരെ, നമ്മളെല്ലാവരും വായിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന എഴുത്തുകാരായ ശ്രീ കാശൂർ നാരായണപിള്ള, ശ്രീ പ്രതാപൻ തയ്യാർ, എൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്, ശ്രീ പന്തളം സുധാകരൻ, ശ്രീ MR Thampan, രണ്ട് കാറ്റഗറിയിലും പോയി വീണ് വരും. അദ്ദേഹം ഒരു എഴുത്തുകാരനുമായിട്ടും കോൺഗ്രസിന്റെ ഓരോരോ കാര്യത്തിൽ പ്രവർത്തിക്കുന്ന ശ്രീ MR Thampan, Shri PS Sreekumar, അദ്ദേഹം ഞാൻ സ്ഥാപിച്ച് നയിച്ചിട്ടുണ്ടായിരുന്ന സ്ഥാപനം ഓൾ ഇന്ത്യ പ്രൊഫഷണൽസ് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് തിരുവനന്തപുരത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോ ഇവരെല്ലാവരും വേദിയിരിക്കുന്നു, സദസ്സിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട എഴുത്തുകാരെ എല്ലാവർക്കും, എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ വികസനത്തെക്കുറിച്ച് സംസാരിക്കാനോ നമ്മളുടെ ഓരോരോ കാര്യങ്ങളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ആദ്യം ഒരു സാഹിത്യകാരനായിട്ട് പറയട്ടെ, എത്ര സന്തോഷം തോന്നി ഈ പ്രസിദ്ധപ്പെട്ട മഹാൻ എഴുത്തുകാർ വന്നിട്ട്, ഈ വേദിയിൽ 5 പ്രസിദ്ധപ്പെട്ട എഴുത്തുകാരുണ്ട്, അവർ വന്നിട്ട് എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. എനിക്കറിയാം 4-5 ഇവരെ പോലെ അറിയപ്പെടുന്ന പ്രസിദ്ധപ്പെട്ട പേരുകൾ എന്നെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, 100% പിന്തുണ നിങ്ങൾക്കാണ്. അവർക്ക് പുറത്ത് വന്ന് സംസാരിക്കാൻ അത്ര തോന്നിയിട്ടില്ല. ഇവരെല്ലാവർക്കും ഒരു ആ വിശ്വാസം എനിക്ക് നൽകിയതിന് നിങ്ങളെല്ലാവരും മുമ്പിലും മാധ്യമത്തിന് മുമ്പിലും ലോകത്തിന് മുമ്പിലും അവരുടെ അഭിപ്രായം പറയാൻ തോന്നിയതിന് എനിക്ക് പ്രത്യേകിച്ച് നന്ദിയുണ്ട്. എനിക്ക് വേറെ വാക്കുകളിലേ പറയാൻ, I am truly humble, truly grateful. പക്ഷേ അത് മാത്രമല്ല, ഇവരെ പോലെ ഇത്ര വലിയ മനസ്സും ഇത്ര വലിയ കഴിവും ഇത്ര വലിയ സാഹിത്യ ലോകത്തിൽ അറിയപ്പെടുന്ന റെപ്യൂട്ടേഷനുള്ള വ്യക്തികൾ എനിക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങിയത് എനിക്ക് വലിയ വലിയൊരു സന്തോഷമുണ്ട്. ചിലവർക്ക് സിനിമാ താരം വരും, ഞാനൊരു എഴുത്തുകാരനായിട്ട് അവരുടെ ഒരു എൻഡോഴ്സ്മെൻ്റാണ് പ്രത്യേകിച്ച് ഞാൻ വില പിടിച്ച് കാണുന്നത്. അതിനിടയ്ക്കൂടെ നിങ്ങൾ എഴുത്തുകാർ മാത്രമല്ല, വായനക്കാരുമാണെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾക്കിപ്പോൾ എൻ്റെ വികസന റിപ്പോർട്ട് വിതരണം ചെയ്യുന്നത്. വെറും അറിയാൻ, നിങ്ങൾക്ക് ഇതിലെല്ലാ വാചകവും വായിക്കാൻ ആവശ്യമില്ലെങ്കിലും പല കാര്യങ്ങൾ ഇതിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഓരോരോ വികസന പ്രവർത്തനത്തെക്കുറിച്ച് ശ്രീ പത്മനാഭൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ശ്രീ ശ്രീകുമാർ മൂന്നാല് വേറെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഒരു കാര്യങ്ങൾ ഞങ്ങൾ ഇതിൽ എഴുതാൻ വിട്ടുപോയത് ഞാൻ ഈ കൂട്ടായ്മയിൽ പ്രത്യേകിച്ച് പറയാൻ ആവശ്യപ്പെടുന്നതാണ്. ഞാനാണ് നമ്മളുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ലിറ്റററി ഫെസ്റ്റിവലിനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ലോകപ്രസിദ്ധമായ ഹേ ഫെസ്റ്റിവൽ ഓഫ് ലിറ്ററേച്ചറുകാരെ ക്ഷണിച്ചിട്ട് 2 വർഷം ഇവിടെ നടത്തി. അവർക്കിത് മുതലാവേണ്ട പറഞ്ഞ 2 വർഷം കഴിഞ്ഞ് അവർ നിർത്തിയപ്പോൾ ഞാൻ മാതൃഭൂമിക്കാരോട് പോയിട്ട് ആ കാലത്ത് ശ്രീ വീരേന്ദ്രകുമാർ അദ്ദേഹത്തിനെ ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ തിരുവനന്തപുരം നമ്മുടെ സംസ്ഥാനത്തിന് തലസ്ഥാനത്തിൽ ഒരു നല്ലൊരു സാഹിത്യ സമ്മേളനം നടത്തണം. അത് മലയാള പുസ്തകങ്ങളെ കുറിച്ച് മാത്രമല്ല, മലയാള പുസ്തകങ്ങളും അതിൻ്റെ ഒപ്പം അന്താരാഷ്ട്രീയ സാഹിത്യത്തിന്റെ ഒരു ഫെസ്റ്റിവൽ നടത്തണം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ ഐഡിയ ഇഷ്ടപ്പെട്ട് സ്വീകരിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ശ്രീ ശ്രേയംസ് കുമാർ അതിനെ നയിക്കുന്നുണ്ട്. ശ്രേയംസിന്റെ മകളാണ് ഈ വർഷം പ്രത്യേകിച്ച് മുൻകൈ എടുത്തത്. പക്ഷെ എല്ലാ വർഷവും ഫെബ്രുവരിയിലത്തെ ആദ്യത്തെ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ ഒരു 4-5 ദിവസത്തിന്റെ ഒരു സാഹിത്യ സമ്മേളനത്തിൽ നമ്മൾ കനകക്കുന്ന് പാലസിൽ തിരുവനന്തപുരത്ത് എഴുത്തുകാരെ ലോകം മുഴുവൻ കൊണ്ടുവരും. ഞാനാണ് ഇന്ന് വരെ അതിൻ്റെ പേട്രൺ. ശ്രേയംസ് ഞങ്ങളുടെ മുന്നണി വിട്ടുപോയി LDFന് പോയ ശേഷം കൂടി എൻ്റെ ആ സ്ഥാനത്തിന് അവർ പിൻവലിച്ചിട്ടില്ല. അവർ എൻ്റെ പേരിലും ആണ് ഈ ലോകപ്രശസ്തമായ എഴുത്തുകാരെ ക്ഷണിക്കുന്നത്. ഈ വേദിയിലിരിക്കുന്ന എഴുത്തുകാരെയും അവർ ക്ഷണിച്ചിട്ടാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടുത്ത തവണയും കൂടി നമുക്ക് അവരെ തിരുവനന്തപുരത്തിൽ ആ സ്ഥലത്തിലും കാണാമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ദീർഘമായിട്ട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾ പലവരും ഒരു നല്ലൊരു സർപ്രൈസ് കൊണ്ടുവന്നിട്ട് എനിക്ക് എല്ലാവരും ഓരോരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണെങ്കിൽ ആ പുസ്തകം സ്വീകരിക്കാനാണ് ഇനി ബാക്കിയുള്ള സമയം എടുക്കേണ്ടത്. നമ്മൾക്ക് തെരഞ്ഞെടുപ്പിന് തിരക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, ഓരോരോ സ്ഥലത്ത് പോയി ഓരോരോ പ്രചരണം ചെയ്യാൻ ആവശ്യമുണ്ട്. പിന്നെ 2-3 വാചകങ്ങൾ മാത്രം പറയുന്നുള്ളൂ. ഒരു കാര്യം ചിലപ്പോൾ നമ്മുടെ ജനങ്ങൾ മറക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് എന്തിനെ കുറിച്ചാണ്? നമ്മളുടെ പാതയിലത്തെ കുഴികളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ അഴിമതിയോ അതിനെക്കുറിച്ചൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് ഭാരതത്തിന്റെ ഭരണം മാറ്റാനാണ്. അത് സ്പഷ്ടമായി പറയട്ടെ, ഞങ്ങളുടെ ഉദ്ദേശം ഇത് മാത്രമാണ്. ഭാരതത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, ഭാരതത്തിന്റെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരെ, നിങ്ങൾ എല്ലാവർക്കും അറിയാം, ഈ സർക്കാരിനെ നമ്മൾ മാറ്റിയിട്ടില്ലെങ്കിൽ അത് ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു മൂന്നാം തവണ അവർ തിരിച്ചു വന്നാൽ, thank you, മൂന്നാം തവണ അവർ തിരിച്ചു വന്നാൽ അവരുടെ ഉദ്ദേശം അവര് നമ്മളെല്ലാവർക്കും കാണിച്ചു തന്നു കഴിഞ്ഞു.
അവർക്ക് ഹിന്ദി ഹിന്ദുത്വ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തോടെ ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ, അതിന്റെ ഒപ്പം ഈ രാജ്യത്തിന്റെ മുഖചരിത്രം മാറ്റി നമ്മുടെ പണ്ടുകാലത്തെ സംഭവിച്ച കാര്യങ്ങളുടെ പേരിൽ ഇന്ന് പുതിയ അന്യായങ്ങൾ നമ്മുടെ ന്യൂനപക്ഷങ്ങളെ എതിരെ കൊണ്ടുവന്നിട്ട് അവര് നമ്മുടെ രാജ്യത്തിനെ അകത്തും വെളിയിലും നശിപ്പിക്കാനാണ് ഇറങ്ങുന്നത്. രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ തുറന്ന് പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് ഈ ഭരണഘടനയെ മാറ്റാൻ വേണ്ടി ഇവിടെ ഭൂരിപക്ഷമാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അവർക്കത് കിട്ടാൻ പോകുന്നില്ല, അത് വേറെ കഥയാണ്. കാരണം 2019-ൽ കിട്ടിയ സീറ്റുകൾ അവർക്ക് ഒരിക്കലും വീണ്ടും കിട്ടാൻ പോകുന്നില്ല എന്ന് അത് നിങ്ങൾ എല്ലാ പോളും നോക്കിക്കോളും. ഇപ്പൊ ചില പോളുകൾ ഇറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ BJP പല സംസ്ഥാനങ്ങളിലും എല്ലാ സീറ്റും ജയിച്ചു. ആറെണ്ണത്തിൽ മൂന്ന് സംസ്ഥാനത്ത് ഒരു സീറ്റ് മാത്രമേ വിട്ടുപോയുള്ളൂ. പിന്നെ രണ്ട് സംസ്ഥാനത്ത് രണ്ട് സീറ്റേ വിട്ടുപോയുള്ളൂ. അതെല്ലാം ചരിത്രമായി മാറി. ഇന്നത്തെ സാഹചര്യത്തിൽ ഇവരെല്ലാം ഈ 9, 10, 11 സംസ്ഥാനത്തിൽ ഒരൊറ്റ മാർഗമുള്ളൂ താഴെയാണ്. അതിന്റെ ഒപ്പം കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ തവണ അനുഭവിച്ച ബുദ്ധിമുട്ടുകളല്ല ഈ തവണ കാണുന്നത്. പ്രത്യേകിച്ച് ഓരോരോ സംസ്ഥാനങ്ങളുടെ പോൾ നോക്കുമ്പോൾ കഴിഞ്ഞ തവണ 2019-ൽ കർണാടകയിൽ നമുക്ക് ഒരൊറ്റ സീറ്റ് കിട്ടിയുള്ളൂ. മിനിയാന്ന് ഇറങ്ങിയ പോളിൽ കർണാടകയിലെ 17 സീറ്റ് കോൺഗ്രസിന് കാണുന്നു. ഇന്നലെ ഇറങ്ങിയ പോളിൽ ഒരു പോള് 20 സീറ്റ് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള നമ്പേഴ്സാണ് നമ്മൾ കാണുന്നത്. തെലങ്കാനയിൽ കോൺഗ്രസ് കഴിഞ്ഞ തവണ 2 സീറ്റായിരുന്നു. ഈ തവണ ഒരു പോൾ പറയുന്നു 10 സീറ്റ്, വേറെ പോൾ പറയുന്നു 12 സീറ്റ്. ഹരിയാനയിൽ കഴിഞ്ഞ തവണ പൂജ്യമായിരുന്നു. ഇപ്പോ ഒരു പോൾ പറയുന്നു 5 സീറ്റ്, ഒരു പോൾ പറയുന്നു 7 സീറ്റ്. എന്താ നമുക്ക് പറയാനുള്ളത്? കഥ മാറുന്നുണ്ട് ഭാരതം മുഴുവൻ. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കണം. 10 വർഷം ഒരു സർക്കാർ ഭരിച്ച ശേഷം 2 കോടി തൊഴിലെല്ലാ വർഷവും ഉണ്ടാക്കാമെന്ന് പറഞ്ഞവര് ഒറ്റ തൊഴിലുണ്ടാക്കിയിട്ട് തൊഴിൽ നഷ്ടം മാത്രമേ പെട്ടിട്ടുള്ളൂ പറയുമ്പോൾ എന്തുകൊണ്ടാണ് തൊഴിലില്ലാത്തൊരു വ്യക്തി അവർക്ക് വീണ്ടും വോട്ട് കൊടുക്കേണ്ടത്? വിലക്കയറ്റം കൂടിക്കൂടി വന്നിട്ട് അവരൊരു ചെറിയൊരു തന്ത്രമാണ് ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന ഒരു ദിവസം മുമ്പ് പെട്രോളിന്റെ വില 2 രൂപ താത്തി. എല്ലാവർക്കും അറിയാം, ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ വീണ്ടും അതിന്റെ വില അവർ കയറ്റും. കാരണം അവർക്ക് ഡീസലിന്റെയും പെട്രോളിന്റെയും ടാക്സിലാണ് നല്ലോണം അവര് ഒരു തുകയുണ്ടാക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഭൂരിപക്ഷം ഭാരതീയർക്ക് ഇതെല്ലാം കണ്ടു മതിയായി. അവർ അവരുടെ സ്വയം താല്പര്യത്തിൽ, സെൽഫ് ഇൻട്രസ്റ്റിൽ ഈ സർക്കാരിനെതിരെ വോട്ട് ചെയ്യും. ഈ കണക്ക് BJPക്കും ചെയ്യാൻ അറിയാം. അതുകൊണ്ടാണ് ഈ ഭയത്തിൽ അവർ പല കാര്യങ്ങളും ചെയ്യുന്നത്. പണ്ട് ഉപേക്ഷിച്ചിട്ടാണ് ഘടകകക്ഷികളുടെ പുറകെ ഓടുന്നു. അവരെതിരെ നോ കോൺഫിഡൻസ് മോഷൻ ഇറക്കിയ തെലുഗുദേശം പാർട്ടിയും അദ്ദേഹം നരേന്ദ്രമോദി ചീത്തവാക്ക് വിളിച്ച ശ്രീ ചന്ദ്രബാബു നായിഡുവിന്റെയും പുറകെ ഓടി കെഞ്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു ഘടകകക്ഷിയാക്കാൻ.
അകാലിദൾ അവർ കർഷക സമര സമയത്ത് അവർ വിട്ടുപോയ അകാലിദളിന്റെ പുറകെ 10 ദിവസം ഓടിയ ശേഷം, രണ്ടാഴ്ച ഓടിയ ശേഷം അകാലിദളം പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും. 2009 അവരെ ഉപേക്ഷിച്ച് പോയ ഒഡീഷയിലത്തെ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കും ബിജു ജനതാദളും എല്ലാ ദിവസവും പത്രത്തിൽ വരുന്ന നാണക്കേട് കഥകൾ, BJP ഇത് ഓഫർ ചെയ്യുന്നു, അത് ഓഫർ ചെയ്യുന്നു, ഞങ്ങളുടെ വരുന്ന ആഗ്രഹിച്ചിട്ട് അവസാനത്തിൽ നവീൻ പട്നായിക്കാണ് പറയുന്നത് ഞങ്ങൾക്ക് നിങ്ങളെ ആവശ്യമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം. ഇതൊരു വലിയൊരു തെളിവാണ്. BJPക്ക് മനസ്സിലായി അവർക്ക് ഭൂരിപക്ഷമില്ല അടുത്ത തവണ. അതിന്റെ ഒപ്പം കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് നിരോധിക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ നമ്മുടെ ഒരു ദേശീയ പാർട്ടിയുടെ അധ്യക്ഷൻ, പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷനും ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയായ കേജ്രിവാളിനെ അർദ്ധരാത്രി വന്നിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലിടുന്നതും, ഇതെല്ലാം ഭയത്തിന്റെ അടയാളമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഈ BJP സർക്കാർ തിരിച്ചു വരാൻ പോകുന്നില്ല. അതിനാണ് ഞങ്ങൾ എല്ലാവരും വാദിക്കുന്നത്, അതിനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്റെ സങ്കല്പം ഭാരതത്തെക്കുറിച്ച് നിങ്ങൾ എന്റെ 25 പുസ്തകത്തിൽ വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവരെയും ഒന്നുപോലെ കാണുന്ന ഒരു ഭാരതം, എല്ലാ മതം, എല്ലാ ജാതി, എല്ലാ ഭാഷ, എല്ലാ നിറം, എല്ലാ ജനസ്ഥാനം, എല്ലാ സംസ്ഥാനത്തിന്റെ ഭാരതീയരെ ഒരേപോലെ കണ്ടിട്ട് എല്ലാവരും ഭാരതീയ പൗരനാണെങ്കിൽ അവർക്ക് ഒരേ അവകാശത്തിൽ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കണമെന്ന് ഒരു വിശ്വാസത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വളർച്ചയും പുരോഗതിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ഒരു രാഷ്ട്രമാണ് എന്റെ. ആ സങ്കല്പത്തെ പൂർത്തിയാക്കാനാണ് ഞാൻ നിങ്ങളുടെ ഒപ്പം ഒരു എഴുത്തുകാരനായിട്ടും ഒരു രാഷ്ട്രീയക്കാരനായിട്ടും നിൽക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹവും സഹായവും വോട്ടും കൂടി അഭ്യർത്ഥിച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടെ എത്തിയതിനും പ്രത്യേകിച്ച് ഈ നാല് മഹാൻ എഴുത്തുകാരെ നമ്മൾക്ക് വേണ്ടി സംസാരിച്ചതിന് വലിയ നന്ദി പറഞ്ഞിട്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ ഹിന്ദ്.
അടുത്തത് ഇന്നിവിടെ അഡ്വക്കേറ്റ് ശരത്ചന്ദ്ര പ്രസാദ്, ഡോക്ടർ സുദർശൻ കാർത്തികപ്പള്ളിൽ, Sudarshan Karthikappallil, Doctor George Varghese, Doctor Jolly Zachariah, Doctor Bettymol Mathew, Doctor Vijayakrishnan, Doctor Jayasree Kurissery, Vinod Sen, Doctor P Krishnakumar, Niyathi, Shri Sherif Nedumangad. ഒരു ചെറിയ പുസ്തക പ്രകാശനം കൂടെ ഉണ്ട്. ബദരി പുനലൂർ എഴുതിയ നരകത്തിലെ പറുദീസ എന്ന പുസ്തകം അദ്ദേഹം ഇവിടെ പ്രകാശിക്കും. മെഹബൂബ, ശ്രീമതി ഗിരിജ സേതുനാഥ്, ശ്രീ നടക്കൽ ശശി, ശ്രീമതി ഗിരിജ സേതുനാഥ്, ശ്രീ S Sarathchandralal, advocate Shri Adolf Jerome, Shri A Rajesh Chandrakantham, Shrimati Sulekha Kurup, Shrimati Rajapushpa, Shri Haran Punnavoor, Shri Girish Kalathara. കൊടുത്തവർ പെട്ടെന്ന് പെട്ടെന്ന് മാറണമെന്ന് അഭ്യർത്ഥിക്കുന്ന, മറ്റുള്ളവർ ക്യൂവിൽ വരിക. Shri Girish Kalathara, Shri Venu Thekkada, Doctor V Prasannamani, Doctor Darly, Doctor S Prema, Shri Nadayara Muhammad Kabeer, Shri Ananthapuri Manikandan, Shri Vanchiyoor Radhakrishnan, Shri Meenambalam Santhosh, Shri K Mohanan, Shri Kulathur Mithran, Shri Yavanika Rajendran, Doctor Achyut S Shankar, Chenkal Sukumari, Chenkal Rajendran, Shri Pavithran Poovanthara, Doctor Premjith, Jose Chandanappally, അദ്ദേഹം നമ്മുടെ രാഷ്ട്രപതിമാർ എന്ന പുസ്തകം ഇവിടെ കൊടുക്കുകയാണ്. Doctor Premjith, Professor K R Raveendran Nair, Doctor G Rajendran Pillai, Shri V Sundaresa Panicker, Shri Satheesh P Kurup, Advocate M Yunus Kunju, Shri Kunnathur Jayaprakash. Queue ആയിട്ട് ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട്. Shri Kunnathur Jayaprakash, Doctor R Satyajit, Shri Ravikumar Njaraneeli, Shri Nedumangad Mohanachandran, Suja Krishna, Sugu Palkulangara, K B Vasanthakumar, G P Kumaraswamy, Shri Venganoor Venu, Shri J S Adoor, Shri Pallippuram Jayakumar, Shri A Prabhakaran, Shri James Joseph Karakkad, Shri B C Unnithan, Alex Vallakkalil, Doctor Rajan Varghese, Doctor A K Sharif, Shri Unni Ammayambalam, Shri A R Saranyalakshmi, Shri James, Shrimati Jacinda Morris, Shri Aryanad, Shri Radhamani Parameswaran, Badari Punalur എഴുതിയ നരകത്തിലെ പറുദീസ എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്.
ഇല്ലാതെ വണ്ടി കയറിയൊക്കെ എന്ത് ചെയ്യാ? നമുക്ക് വേണ്ട, നിങ്ങൾ വണ്ടി കയറിയൊക്കെ വരും. നമ്മളൊരു ഓട്ടോറിക്ഷ.
ഇന്നിങ്ങനെ ഇവിടെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത് പ്രിയങ്കരനായ ഡോക്ടർ ശശി തരൂരിന്റെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്നത് പോലെ തൊഴിലാളികളെല്ലാവരും തന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ ഇലക്ഷൻ വിജയത്തിന് വളരെ പ്രാധാന്യമായ പങ്ക് വഹിക്കുകയും ചെയ്തവരാണ് നമ്മൾ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മയെ പരിശോധിക്കുകയാണ്. കഴിഞ്ഞ തവണ നമ്മൾ എല്ലാ ജംഗ്ഷനുകളിലും നമ്മുടെ ഗ്രൂപ്പായി തിരിഞ്ഞ് ഇവരുടെ അഭ്യർത്ഥന നോട്ടീസ്, ഇദ്ദേഹത്തിന്റെ അഭ്യർത്ഥന നോട്ടീസുമായി നമ്മൾ എല്ലാ കടകളിലും മാർക്കറ്റിലുമൊക്കെ കയറി ഇറങ്ങി പ്രചാരണം നടത്തിയവരാണ്. ഇത്തവണയും നമ്മൾ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിജയത്തിനായി നന്നായി പണിയെടുക്കുമെന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശവും നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ നിലവിലെ MP ഇനിയും ജയിച്ച് നമ്മുടെ MP ആയി വരാനുള്ള ഡോക്ടർ ശശി തരൂരിനെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഓട്ടോക്കൂട്ടം എന്ന സംവാദം ഇവിടെ സംഘടിപ്പിച്ചത്. അതിന്റെ മറ്റ് വിഷയങ്ങളെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നിങ്ങളോട് വിശദമായി സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാനത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ പരിപാടിയുടെ അധ്യക്ഷനായി ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ അഭിവാദ്യങ്ങൾ, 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 ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഞാൻ വെളിയില.
സഖാക്കളെ, രാജ്യത്തെ 18-ാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ ശശി തരൂരിന്റെ ഉജ്ജ്വലമായ വിജയം സുനിശ്ചിതമാണ്. അദ്ദേഹത്തിന് ഈ സംസ്ഥാനത്തെ, ഈ നാട്ടിലെ സർവമാന ജനങ്ങളുടെയും പിന്തുണയുണ്ട് എന്ന് ആവർത്തിച്ചടയാളപ്പെടുത്തുന്ന തൊഴിലാളികൾ, സാധാരണക്കാർ, പാവപ്പെട്ടവർ, കർഷകർ, വിദ്യാർത്ഥികൾ, യുവാക്കൾ തുടങ്ങി സമസ്ത മേഖലയിലെയും ജനങ്ങളുടെ സർവാത്മന പിന്തുണ ശശി തരൂരിന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ നോക്കിയിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവരെയല്ല, ഒരുമാതിരി ഒരു ഭാഗം നിങ്ങൾ എല്ലാവരുടെയും എല്ലാ ജനത്തിന്റെ എല്ലാ വിധത്തിലും സഹായിക്കുന്ന വ്യക്തികളാണ്. എല്ലാവരുടെയും അനുഭവം തന്നെയാണ്. ഒരു സ്ഥലത്ത് വേറെ സ്ഥലത്ത് പെട്ടെന്ന് എത്താൻ നിങ്ങളുടെ സഹായ സഹകരണത്തോടാണ് നമ്മൾക്ക് വലിയ കൂടുതൽ ചെലവില്ലാണ്ട് ഓരോരോ ഭാഗത്ത് പോകാൻ സാധിക്കും.
ചാഞ്ഞു നിൽക്കുന്ന വോട്ടുകൾ സ്ഥിരപ്പെടുത്താൻ ഒരു ഓട്ടോ സവാരിക്കൂടെ.
ഈ പെട്രോൾ ഡീസൽ ചെലവിന്റെ കാരണമായി നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളുടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആജിറ്റേഷൻ നടത്തി. ഇവിടെ ഇപ്പോൾ ഈ ESI വിഷയം 100% പിന്തുണ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നു. ഈ കാര്യത്തിൽ പാർലമെന്റ് വഴിക്ക് എനിക്കറിയാം ചില കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന്റെ അവസരം ഇനി 2 വർഷം കഴിഞ്ഞിട്ട് വരുള്ളൂ. പക്ഷെ പാർലമെന്റ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്ര പോളിസി വഴിക്ക് നിങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള എല്ലാ മാർഗത്തിന് വേണ്ടി ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കും. നിങ്ങളുടെ ശബ്ദം ഡൽഹിയിൽ കേൾപ്പിക്കും. അതിനാണ് ഈ തെരഞ്ഞെടുപ്പ്. അവസാനത്തെ ഒരു കാര്യം കൂടി, നിങ്ങൾ എല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. പക്ഷെ ഒരേ സമയത്ത് നമ്മുടെ ഭാരതത്തെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനൊരു അവസരമാണ്. ഭാരതത്തിന്റെ ഭാവി എന്തായിരിക്കും? ആരാണ് ഈ രാജ്യത്തെ ഭരിക്കാൻ പോണത്? ഏത് വിധത്തെ ഭാരതത്തിലാണ് നിങ്ങളുടെ കുട്ടികൾ വളരാൻ പോകുന്നത്? ഇതാണ് എന്റെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട ചിന്ത.
നിങ്ങൾക്കറിയണം, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ഒരു ഭരണമാറ്റം കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത് ഡൽഹിയിൽ. നമ്മുടെ പുതിയ ഭരണം പഴയ കോൺഗ്രസ് പാർട്ടി പോലെ മറ്റേ പാർട്ടിയുടെ ഘടകകക്ഷിയോടൊപ്പം നിന്നിട്ട് ഒരു പുതിയ മുന്നണി, ഇന്ത്യ മുന്നണി ഒരുമിച്ച് വന്നിട്ട് നമ്മുടെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ രക്ഷിക്കാനും അതിന്റെ ഒപ്പം ഭാരതത്തിന്റെ ബഹുസ്വരത, ഭാരതത്തിന്റെ മതേതരത്വം, ഭാരതത്തിന്റെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പുരോഗതിയും വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതിനും കൈപ്പത്തി അടയാളത്തിൽ തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓരോരോ ആൾക്കാർ ഓട്ടോയിൽ കയറുമ്പോൾ രാഷ്ട്രീയത്തിൽ സംസാരം വന്നാൽ നിങ്ങൾക്ക് ഇതുവരെ 15 വർഷം ആത്മാർത്ഥതയായി സേവനം ചെയ്ത ഒരു പ്രതിനിധിയുണ്ട്. ഇനിയും സേവനം ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്ര നിലപാട് നിങ്ങൾക്ക് അറിയണം. നമ്മുടെ ബഹുസ്വരത ഭാരതത്തെ സംരക്ഷിക്കാനാണ്. ഇത് മാത്രം പറഞ്ഞിട്ട് തന്നെ ബാക്കി ചുരുക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഞാൻ നിങ്ങളുടെ ഉണ്ടെന്ന് കൂടി പ്രഖ്യാപിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ കൂട്ടായ്മയെ ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഓട്ടോറിക്ഷ.
ഇത് കഴിഞ്ഞ് ശശി തരൂർ സിന്ദാബാദ്, ശശി തരൂർ സിന്ദാബാദ്.
16 രൂപ 34 പൈസ. Thanks. Sunil.